Patharamattu പുത്തൻ വിശേഷങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അനി അങ്ങനെ നമ്മുടെ നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദു ആണെങ്കിൽ ഓഫീസിൽ ഇരിക്കുകയാണ്. നന്ദു ചോദിക്കുകയാണ്, എന്താടാന്ന് ചോദിക്കുകയാണ്. അപ്പം അനി ചോദിക്കുകയാണ്, എന്താടാന്നോ? അപ്പം നീ എന്താ അല്ലാതെ വലിയ ചെക്കനായോ എന്ന് നന്ദു കളിയാക്കി ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയാണ്, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ കല്യാണം ആലോചിക്കാൻ. ഇത് കേട്ട നന്ദുവിന് ആകപ്പാടെ സന്തോഷം കൊണ്ട് ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എപ്പോഴും പറയുമായിരുന്നു. മുത്തശ്ശൻ പറയുമായിരുന്നു, നീ നിനക്ക് നന്ദുവിനെ ഇഷ്ടമായിട്ടുള്ള കാര്യം നേരത്തെ ഞങ്ങൾ അറിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങളത് നടത്തി തന്നേനെ, അനാമിക നിൻ്റെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നെന്ന് മുത്തശ്ശൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ നന്ദു പറയാണ്, മുത്തശ്ശനും വന്നു കഴിഞ്ഞാലും എൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് അറിയത്തില്ല എന്ന് നന്ദു പറയാണ്. അപ്പം അനി പറയാണ്, എന്തായാലും മുത്തശ്ശൻ സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയാണ്. അപ്പം നന്ദു പറയാണ്, അതുപോലെ നിൻ്റെ അമ്മയുമാണ് നമ്മുടെ വിവാഹത്തിന് എതിർപ്പാണെന്ന് നന്ദു പറയാണ്. അപ്പോൾ അനി പറയാണ്, എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുമ്പം അവസാനം അമ്മയ്ക്കും നമ്മുടെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റത്തില്ലെന്ന് അനി പറയുകയാണ്. അപ്പം അനി എന്നിട്ട് പറയാണ്, നീ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ചെന്ന് ഒരു സാരിയൊക്കെ ഉടുത്ത് നല്ല കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങി നിൽക്കാൻ. നന്ദു പറഞ്ഞു, എന്ത് അവരെന്താ എന്നെ ആദ്യമായിട്ട് കാണുവാണോ, എന്നെ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതല്ലേ എന്ന് നന്ദു ചോദിക്കുകയാണ്. അപ്പം നന്ദു പറഞ്ഞു, എന്തായാലും ഞാൻ വീട്ടിലേക്ക് പോവാം, ഒരുങ്ങിയൊന്നും നിൽക്കത്തില്ല, എന്നാലും ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് നന്ദു ആണെങ്കിൽ നേരെ സച്ചിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്, സിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് നന്ദു സിയോട് പറയാണ്, എനിക്ക് വീട്ടിൽ പോകണം സാറെന്ന് പറയും. അപ്പം സച്ചി ചോദിക്കുകയാണ്, എന്താ ആവശ്യം, ഞാനും കൂടെ വരാമെന്ന്. അപ്പം നന്ദു പറയും, വേണ്ട വേണ്ട, എനിക്ക് ഒന്ന് വീട്ടിൽ വരെ പോകണമെന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനും കൂടെ വരാം. അപ്പം നന്ദു പറയാണ്, ഇത് ഡ്യൂട്ടി ടൈമല്ലേ സാറേ എന്ന്. അപ്പം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും പ്രശ്നമില്ല, ഞാനും കൂടെ വരാമെന്ന്. അപ്പോൾ നന്ദു ഇയാളെ ഒഴിവാക്കാൻ വേണ്ടി പറയുകയാണ്, ഞാൻ അമ്മയുടെ കൂടെ ഒരു മാരേജ് റിസപ്ഷന് പോകാനാണെന്ന്. അപ്പോൾ സച്ചി പറയും, അന്നെങ്കിൽ ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ ആവശ്യമില്ലെന്ന് പറയുകയാണ്. അങ്ങനെ എന്തായാലും നന്ദു അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഉമ്മറത്ത് തന്നെ ഗോവിന്ദനും കനകയും ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ നന്ദു നേരത്തെ വരുന്നതുകൊണ്ട് ഗോവിന്ദൻ പറയും, എന്താ മോളിന്ന് നേരത്തെ? അപ്പം നന്ദു പറയും, ഒന്നുമില്ല അച്ഛാ, ഒരു തലവേദന എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് കനക വന്നിട്ട്, ഇന്നും ആരെങ്കിലുമായിട്ടൊക്കെ അടിയുണ്ടാക്കി കാണും, അതായിരിക്കും തലവേദന എന്നും പറഞ്ഞ് നെറ്റിയിലൊക്കെ തൊട്ട് നോക്കുമ്പം ചൂടൊന്നുമില്ല, ഞാൻ കാപ്പി ഇട്ട് തരാം, ചുന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി എന്നൊക്കെ കനക പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കയറി വരും. അവരെ കാണുമ്പം കനക ആകപ്പാടെ ഞെട്ടി ഇങ്ങനെ നിൽക്കും. അപ്പം അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കയറി വരുമ്പോൾ എന്ത് പറ്റി, എവിടെയെങ്കിലും പോയിട്ട് വരുന്ന വഴിയാണോ എന്ന് കനക ചോദിക്കും. അപ്പം മുത്തശ്ശൻ പറയും, അല്ലല്ല, ഇങ്ങോട്ടേക്ക് തന്നെ വരികയാണ്, നിങ്ങളിപ്പോൾ അങ്ങോട്ടൊന്നും വരാറില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് നിങ്ങളെ കാണാനെന്ന് പറയുന്നത്. അപ്പം കനക പറയാണ്, ഞങ്ങളവിടെ വരുന്ന പലർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് വരാത്തതെന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളവിടെ ഉള്ള ആൾക്കാരെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരികയും 2 ദിവസം താമസിക്കുകയൊക്കെ ചെയ്യാമെന്ന് മുത്തശ്ശൻ പറയുകയാണ്.
അപ്പം കനക പറയണ കയറിയിരിക്കുക, ഞാൻ കാപ്പി ഇടാം, ചായ ഇടാമെന്ന് പറയുന്നത്. അപ്പം പറയണ പാൽ കൊണ്ടുള്ളതൊന്നും വേണ്ട, കാപ്പി മതിയെന്നും പറഞ്ഞുകൊണ്ട് അവർ ഉള്ളിലേക്ക് എല്ലാവരും കൂടെ കയറി പോവാണ്. നന്ദു അങ്ങനെ ഫ്രഷ് ആവാനെന്നും പറഞ്ഞ് നന്ദുവും അകത്തേക്ക് കയറിപ്പോയി. അകത്ത് ചെന്നിട്ട് നന്ദു ആണെങ്കിൽ അനിയെ വിളിച്ചിട്ട് പറയാണ്, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അനി പറയാണ്, നീ പെട്ടെന്ന് തന്നെ കുളിച്ചൊരു സാരിയൊക്കെ ഉടുത്ത് കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്ക്. അപ്പം നന്ദു പറയും, അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അനി പറയാൻ, എന്തായാലും അവിടെ നടക്കുന്ന അവരെ സംസാരം ശ്രദ്ധിച്ച് അവിടെ നടക്കുന്ന എല്ലാ കാര്യവും നീ എന്നെ അപ്പം എന്നെ വിളിച്ചെന്നെ അറിയിക്കണമെന്ന് അനി പറയുകയാണ്. ഇത് അനി എന്നും പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്തിട്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടി ഹാളിലേക്ക് വരികയാണ്. ഹാളിലാണെങ്കിൽ നമ്മുടെ ദേവയാനിയും നയനിയും അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അനി അങ്ങോട്ട് വന്നിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് വെയ്യാന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നയനെ പിടിച്ച് വട്ടം കറക്കി ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അവരിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. നിനക്കെന്താണ് ഇത്ര സന്തോഷം എന്ന് ദേവയാനി ചോദിക്കുന്നു. അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറയത്തില്ല, അത് പറയേണ്ടവർ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുമെന്ന് പറയും. അപ്പോൾ ഇവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഉടനെ ദേവയാനി പറയും, ഇവൻ ഇത്രയും സന്തോഷം വരണമെങ്കിൽ ഇനി നന്ദു എന്തെങ്കിലും പറഞ്ഞു, നന്ദു ഇവന് വേണ്ടി കാത്തിരിക്കാന്നെങ്ങാനും പറഞ്ഞു. അപ്പോൾ നയന പറയേ, അങ്ങനൊന്നുമില്ല, അവളൊരിക്കലും അങ്ങനെ പറയത്തില്ല എന്ന് നയന പറയുന്നത്. എന്നാലും നയനയ്ക്ക് സംശയമുണ്ട്, എന്താണ് ഇവ എനിക്ക് ഇത്ര സന്തോഷം വരാൻ കാരണം? നയന പറയാണ്, ഇനി ഷോറൂമിലെങ്ങാനും നല്ല ബിസിനസ് എങ്ങാനും നടന്നുകൊണ്ട് അവിടുത്തെ എന്തെങ്കിലും സന്തോഷം കൊണ്ടാണോ അവന് ഇത്ര സന്തോഷം? അപ്പോൾ ദേവയാനി പറയും, ഓ അങ്ങനൊന്നും അല്ല, അവന്റെ ഷോറൂമിലാണ് ഓണത്തിന് ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നത്, എന്നിട്ട് പോലും അവന് സന്തോഷമില്ലായിരുന്നെന്ന് ദേവയാനി പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ എന്താണെന്ന് പറഞ്ഞാൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിന്റെ അടുത്ത് നയന വന്നിട്ട് പറയാണ്, എനിക്കെന്തോ ഭയങ്കര സന്തോഷം, എന്താണെന്നറിയത്തില്ല, കാരണം എന്താണെന്നറിയത്തില്ല, അന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും എന്നെ പിടിച്ച് കറക്കുകയൊക്കെ ചെയ്യുന്നത്, എന്താ കാരണമെന്ന് അറിയത്തില്ല, ആദർശേട്ടൻ അറിയാമോ എന്ന് ചോദിക്കുന്നത്. അപ്പം ആദർശ് പറയും, എനിക്കറിയത്തില്ല, എന്തായാലും അവനോടൊന്ന് ചോദിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ റൂമിലേക്ക് ചെല്ലുമ്പം അവിടെ പാട്ടൊക്കെ ഇട്ട് അനി ഭയങ്കര അടിച്ചു പൊളിച്ചൊക്കെ ഇരിക്കുന്നു. അപ്പം ഉടനെ അങ്ങോട്ട് ചെന്നിട്ട് ആദർശ് ചോദിക്കും, നീ എന്നോട് പറ എന്താ കാരണമെന്ന്, ഞാനും കൂടെ അറിയട്ടെ, എന്നിട്ട് നിനക്ക് ആഘോഷിക്കാമെന്ന് പറയും. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നത് ഞാനല്ലേ, അപ്പോൾ എന്നോട് പറ എന്ന് ആദർശ് പറയാണ്. അപ്പോൾ അനി പറയും, അതൊക്കെ ശരിയാണ്, എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചൊക്കെ തരുന്നത് ആദർശേട്ടനാണ്, പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് എന്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു തരുന്നേ ഇല്ല, എന്റെ മനസ്സും കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്താണെന്ന് പറയത്തില്ല, പറയേണ്ടവർ തന്നെ നിങ്ങളോട് എല്ലാവരുടെ പറയുമെന്നും പറഞ്ഞ് അനി ആദർശിനോടൊന്നും പറയാതിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണെങ്കിൽ നേരെ പൂജാമുറിയിൽ ചെന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ദേവയാനിയും നയനയും കൂടെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവൻ പൂജാമുറിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അപ്പം ദേവയാനിക്ക് എന്താണ് ഇതൊക്കെ, നിന്നെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, എന്താ കാരണം? അപ്പം അനി പറയാണ്, എന്റെ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ എന്താണെന്ന് പറയത്തില്ല, പറയേണ്ടവർ തന്നെ മാത്രമേ നിങ്ങളുടെ അടുത്ത് പറയത്തുള്ളൂ എന്ന് അനി പറയുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ദേവയാനിയും നയനയും കൂടെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. നയനയ്ക്ക് എന്താണെന്ന് അറിഞ്ഞാലേ ബാക്കി നന്ദുവായിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ അത് കൊളമാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതും ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും ഗോവിന്ദിനെയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ്. അപ്പം ഗോവിന്ദൻ പറയണം അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട് എന്ന് ഗോവിന്ദൻ പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വരുന്ന മരുമകൾക്ക് സ്വത്ത് വേണമെന്നൊന്നുമില്ല, നമ്മുടെ കുടുംബമായിട്ട് ഒത്തുചേർന്ന ഒരു പെൺകുട്ടി വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.